ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, അന്നേരം PR വർക്കേഴ്സിന്റെ ശക്തമായ ഇടപെടൽ കാരണം ഡിസർവിംഗ് അല്ലാത്ത കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ തുടർന്നു പോകുന്നു. ഡിസർവിംഗ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നു. കപ്പ് കിട്ടേണ്ടവർ ഔട്ടായി പോകുന്നു. ഗൈസ്, അനുമോളായിരിക്കണം എല്ലാ കാലത്തിലും വോട്ടിംഗ് മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ഇപ്പൊ പുറത്തു വരുന്ന ചില പ്രതികരണം കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നു. ഗൈസ്, എന്തൊക്കെയാണ് നമ്മുടെ സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാം. ആദ്യം അനുമോളുടെ വീട്ടുകാർ ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങിയതിനു ശേഷം ഒന്ന് രണ്ട് ബൈറ്റ് മീഡിയയ്ക്ക് മുമ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
വളരെ സന്തോഷം. കൊച്ചിന് വളരെ മോശമായിട്ടുള്ള കഥകൾ ഇറക്കിയാ ചെയ്യുന്നത്. സത്യം സഹിക്കാൻ പറ്റുന്നില്ല,
ഗൈസ്, അന്നേരം അനുമോളുടെ പെങ്ങളാ, സഹോദരിയാണെന്ന് തോന്നുന്നു. അനുമോളും അനുമോളുടെ കുടുംബവുമാണ് ആക്ച്വലി ഈ ഒരു വീഡിയോയ്ക്കകത്തുള്ളത്. അവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം തിരിച്ച് എയർപോർട്ടിലേക്ക് വന്ന സമയത്ത് മീഡിയക്കാരുടെ മുമ്പിൽ കൊടുത്തൊരു പ്രതികരണമാണ് ഗൈസ്. ഇതിനകത്ത് അനീഷിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ജിഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും നമ്മൾ ഈ ഇപ്പോഴത്തെ എനിക്കറിയില്ല, നന്നായിട്ട് കളിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്താണ് നിന്ന് പോകും, അല്ലെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ അതില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അത് PR work കാരണമാണ്, അല്ലെങ്കിൽ ആർമിക്കാര് കാരണമാണ്, അവരുടെ എന്താണ് കുറെ സപ്പോർട്ടേഴ്സ് വെളിയിൽ നിന്ന് കളിക്കുന്നത് കൊണ്ടാണ് അത് നഷ്ടപ്പെട്ടത് പോയത്. കഴിഞ്ഞ ദിവസം ജിഷിൻ വന്നിട്ട് അനുമോൾക്കെതിരെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്നായിട്ട് കളിക്കുന്നവർ വരെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടാകുമെന്നാണ് ആക്ച്വലി ഈ ഒന്ന് രണ്ട് എവിക്ഷൻ കഴിഞ്ഞ ശേഷം നമുക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ എവിക്ഷൻ കണ്ടപ്പോഴും അങ്ങനെയൊക്കെയാണ് ഇവര് വെളിയിൽ വന്ന് പറയുന്നത്. PR work ഉള്ളത് കൊണ്ട് വെളിയിൽ പോകേണ്ടി വന്നു എന്ന രീതിയിൽ. ഇപ്പൊ ഇവര് സംസാരിക്കുന്നത് അനീഷിനെ കുറിച്ചാണ്. അതായത് ഇതിനകത്ത് എന്താണ് അനുമോൾക്ക് അല്ല അനീഷിന് അനുമോളെക്കാട്ടിൽ വോട്ടുണ്ടെന്ന്, ഇപ്പൊ വോട്ടുണ്ട്, അതുകൊണ്ട് വേവലാതി പ്രകടിപ്പിക്കുമെന്ന് തോന്നുന്നു. അതായത് അനുമോൾക്ക് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനുള്ള അവസരം മാധ്യമപ്രവർത്തകർ കൊടുത്തതിനായിരിക്കും ഇവർക്ക് ഭയങ്കര സന്തോഷമുള്ളത്. ആക്ച്വലി ഇവരിതിനകത്ത് ഡീഗ്രേഡ് ചെയ്യുന്നത് ആക്ച്വലി അനീഷിനെ അല്ലേ? അനീഷും അവരുടെ അനുമോളെ പോലെ തന്നെ അതിനകത്ത് മത്സരിക്കുന്ന വ്യക്തിയല്ലേ. നമ്മളിപ്പോ അനുമോളെ എന്നല്ല അനീഷ് എന്നല്ല, നമുക്ക് ഓരോ വീക്കും ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുന്നത് അനീഷ് എന്നല്ല അനുമോളെന്നല്ല, ഓരോ വീക്കും നമ്മൾ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുന്നത് ആ വീക്കിലെ ഓരോരുത്തരുടെ പെർഫോമൻസ് കണ്ടിട്ടാ. സാധാരണക്കാർ ആൾക്കാർക്ക് ഈ PR work പറയുന്നത് കേട്ടിട്ടും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് വെളിയിൽ കിടന്ന് നെഗറ്റീവ് കമന്റ് കണ്ടങ്ങനെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർ മണ്ടന്മാരെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. അതായത് ഡിസർവിങ് ആയവര് അവിടെ നിൽക്കുന്നില്ല, ഡിസർവിങ് ആയവര് വെളിയിൽ പോകുന്നു എന്നുള്ള രീതിയിൽ ഇപ്പം ഒന്ന് രണ്ട് എവിക്ഷൻ കഴിഞ്ഞ ശേഷം അങ്ങനത്തെ ഇത് വരുന്നു. അപ്പം അനുമോൾക്ക് ഇപ്പൊ എനിക്കറിയില്ല, കഴിഞ്ഞ ഒരു ഈ വീക്കെൻഡ് വരെ ആയിരിക്കും എനിക്കറിയില്ല അനുമോൾക്ക് വോട്ടുള്ള ഒരു, അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് അനുമോളാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളതായിട്ട്. പക്ഷെ ഇപ്പം ഇവര് സംസാരിക്കുന്ന അനീഷിന് ഇപ്പൊ വോട്ടുണ്ട്. ഇപ്പൊ ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം വന്നതിന് ശേഷമുള്ള സാധനം ഇത് കേട്ടോ.
സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ ഒരുക്കി തന്നാൽ വളരെ നന്ദി. നമുക്ക് പറയണമെന്നുണ്ട്. ഞാനിത് ലൈവ് വന്നാൽ വരായിരുന്നത് ഇതൊക്കെ വെച്ചിട്ട്. സത്യം നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ലൈവ് വരുമോ, നമ്മളെ പോയി കണ്ടിട്ട് വന്നിട്ട് ലൈവ് വരാനിരുന്നതാണ്. ഇങ്ങനെ ഒരു അവസരം തന്നത് വളരെ സന്തോഷം.
ഈ കമന്റ് ബോക്സ് കാണുമ്പോ ആക്ച്വലി PR-ന് കൊടുത്തത് ആ ക്യാഷ് ഏൽക്കുന്നില്ല. അതായത് ഇതിനകത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്തും പറയുന്നുണ്ട്, അനുമോളെ ഇത് ചെയ്തും പറയുന്നുണ്ട്. കാരണം നിങ്ങൾ പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് അനീഷിനെ നിങ്ങൾ ഡിഗ്രേഡ് ചെയ്യല്ലേ, കറക്റ്റ് അല്ലേ അത് ചോദിക്കുന്നത്? അനീഷും അവരുടെ അനുമോളെ പോലെ തന്നെ അവർ മത്സരിക്കുമല്ലേ അതിനകത്ത്. പിന്നെ അതിനകത്ത് അനീഷിന്റെയും അനുമോളുടെയും ഒരു പെർഫോമൻസ് കണ്ടിട്ട് അവർ രണ്ടുപേരും എന്താണ്, അനുമോള് ആര് തന്നെ ട്രിഗർ ചെയ്യാൻ വന്നാലും അനുമോൾ അതിനോട് നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡൊക്കെ കണ്ടപ്പോ നമുക്കറിയാം, ചിക്കൻ കറിക്കൊക്കെ എന്നോ വഴക്കായിരുന്നു അവിടെ കിടന്നറിയാമോ, എന്തോ ഒരു ലോ ലെവലായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു അവിടെ കിടന്ന് ഷാനവാസ് ഉൾപ്പെടെ ആര്യൻ ഉൾപ്പെടെ പല ആൾക്കാരോട് ചെയ്തു കൂട്ടുന്നത്. അനീഷിനോടൊന്നല്ല, അനുമോള് അവിടെ തന്നെ ട്രിഗർ ചെയ്യാമെന്ന് എല്ലാവരോടും അനു പ്രതികരിക്കുന്നുണ്ട്. അവര് തമ്മിൽ വലിയ പ്രശ്നമില്ല. ഇവിടെ ഇപ്പൊ ഈ വോട്ടിന്റെ കാര്യത്തിലാണ് ഇപ്പൊ ആക്ച്വലി അനുമോളുടെ ബന്ധുക്കൾക്കൊരു ഒരു ഒരു കുന്തളിപ്പ് ആ ഒരു കാര്യത്തിലുള്ളത്. എനിക്ക് അതിന് അനുമോൾക്ക് അനീഷിനേക്കാൾ വോട്ട് കുറഞ്ഞതുകൊണ്ടായിരിക്കും. പക്ഷെ അനീഷ് എന്നൊരു വ്യക്തി ഞാൻ കണ്ടിരുന്നോളം അദ്ദേഹം അവിടെ നിൽക്കാനായിട്ട് ഡിസർവിംഗ് ഉള്ള ആൾ തന്നെയാണ്. പുള്ളി ഒറ്റയ്ക്ക് നിന്ന് അവിടെ കളിച്ചു. ഷാനവാസിനോട് വരെ ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ പുള്ളി ഷാനവാസുമായിട്ട് വരെ ഇച്ചിരി ഒന്ന് പുള്ളി എന്തെങ്കിലും ഒരു രീതിയിൽ ഒന്ന് ഫ്രണ്ട്ഷിപ്പ് ആയത് ഷാനവാസുമായിട്ട് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടപ്പോ ഷാനവാസുമായിട്ട് എന്തോ കാര്യം പറഞ്ഞ് അടിയുണ്ടായി പിരിഞ്ഞു. പ്രത്യേകിച്ച് ഇന്നലത്തെ ആ ചിക്കൻ കറിയുടെ കാര്യം പറഞ്ഞിട്ട് അവിടെ ഫുഡ് വിളമ്പിയപ്പോ ഉണ്ടായ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് രണ്ടുപേരും അഭിപ്രായ വ്യത്യാസത്തിൽ രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞു. ഇനിയിപ്പം ഇന്നത്തെ എപ്പിസോഡ് കാണാൻ വീണ്ടും ഫ്രണ്ട്ഷിപ്പ് ആയോന്നൊന്നും അറിയത്തില്ല. അപ്പം ആരായാലും അവനവന്റെ സ്റ്റാൻഡിൽ നിന്ന് ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു വ്യതിചലനം വന്നത് കണ്ടിട്ട് പുറത്തു വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൽ എനിക്കറിയില്ല. അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് തന്നെ കപ്പ് കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ ഇവര് അങ്ങനെയൊക്കെ നമ്മൾ ഒരാളെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കാന്ന് വെച്ചാൽ അവരും അങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആക്ച്വലി. കാരണം അനീഷും അവരുടെ അനുമോളെ പോലെ തന്നെ അവിടെ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയല്ലേ. പിന്നെ ഇവര് പറയുന്നത് പോലെ PR വർക്കിന്റെ ഒരു ഗ്രൂപ്പോ കാര്യങ്ങളോ എനിക്കതിനെ കുറിച്ച് ആക്ച്വലി അറിവില്ല. ഒരുപാട് പേർ ആ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവരും പറയുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കേൾക്കുന്നില്ല. പിന്നെ നമ്മളിപ്പം ഓരോ മനുഷ്യനും എനിക്ക് തോന്നുന്നു ആക്ച്വലി ഓരോ വ്യൂവേഴ്സും ഹോട്ട്സ്റ്റാറിലെ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്ത് ആക്ച്വലി ജെന്യൂൻ ആയിട്ട് തന്നെ പല ആൾക്കാരും വന്ന് കമന്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അതിന്റെ കമന്റ്സ് ഒക്കെ വളരെ ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ലാലേട്ടൻ സംസാരിക്കുന്ന കാലത്തായാലും നമ്മള് മോശം പറയേണ്ടവരെ തന്നെ അവർ മോശം പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അല്ലാതെ PR work അല്ലെങ്കിൽ എന്താണ് നന്നായിട്ട് കളിക്കുന്നവരെ മോശം പറയുന്ന കമന്റ്സുകളൊന്നും നമുക്ക് അതിൽ കാണുന്നുമില്ല. അപ്പൊ പിന്നെ ഇവര് പറയുന്നത് എന്ത് ജെന്യൂനിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ആക്ച്വലി.
അനീഷുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡിഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്.
അനുവിനെക്കാട്ടിൽ അനീഷ് നോട്ടുണ്ടെങ്കിൽ ആക്ച്വലി എന്തിനാണ് പിന്നെ അനീഷിന്റെ ആൾക്കാർ അനുവിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്?
അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മുടെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഇടയ്ക്ക് 2 ദിവസം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാണ്.
അതായത് അനീഷിന്റെ ആർമിക്കാര് അല്ലെങ്കിൽ അനീഷിന്റെ PR workers അനുവിനെതിരെ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നാണ് ഇവര് പറയുന്നത്. ആക്ച്വലി എനിക്ക് ബിഗ് ബോസിന്റെ വ്യൂവേഴ്സിനോടാണ് ആക്ച്വലി സംസാരിക്കാനുള്ളത്. നമ്മൾ എന്താന്ന് പറഞ്ഞാലും നമ്മൾ ആൾക്കാരുടെ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഗെയിം കണ്ടിട്ട് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആക്ച്വലി ഒരു PR workers അങ്ങനെ ഒരു കാര്യമേ എനിക്ക് അറിയത്തുമില്ല. അനുവിന് നന്നായിട്ട് PR work ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം നന്നായിട്ട്. പക്ഷെ ഇപ്പം ഇതിനകത്തൂടെ മനസ്സിലാവുന്ന അനീഷിനും നന്നായിട്ട് PR work ഉണ്ട്. അനീഷിനാണെങ്കിൽ സാധാരണക്കാരനൊരു വ്യക്തിയാണ്. പുള്ളിയെ ബിഗ് ബോസിൽ വന്നതിൽ പിന്നെ നമ്മളൊക്കെ ആക്ച്വലി ഞാൻ കാണുന്നു അറിയുന്നതും ഒക്കെ പുള്ളിക്ക് അത്രയും ഒരു ഡിസർവിങ് ആയിട്ട് ഇതുവരെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു നല്ല ഗെയിം എന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള ആക്ടേഴ്സ് വരെ അതിനകത്ത് നിൽക്കുമ്പം പുള്ളിക്ക് നല്ല രീതിയിൽ ഇപ്പൊ വോട്ട് മുന്നോട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ഗെയിം ആയിരിക്കാം. പിന്നെ അപ്പുറം PR work ഉണ്ടെന്നൊക്കെ ഇവർ പറയുമ്പോഴാണ് ഞാൻ ആക്ച്വലി അറിയുന്നത്. അന്നേരം വ്യൂവേഴ്സിനോട് എനിക്ക് ആക്ച്വലി പറയാനായിട്ടുള്ളത്, നമ്മൾ ഓരോ തവണ ഗെയിം കണ്ടതിന് ശേഷം ഗെയിം കാണാതെ അങ്ങനെ വോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവര് മണ്ടന്മാരാണെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെ സംസാരിക്കും, അങ്ങനെ ക്യാഷ് വാങ്ങിയിട്ടൊക്കെ അതിനപ്പുറം അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഗെയിം കണ്ടതിന് ശേഷം നമ്മൾ ജെനുവിൻ ആയിട്ടുള്ളവർക്ക് വോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കൂ എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ.